നിങ്ങളുടെ നാളും പേരും കമന്റ് ബോക്സിലേക്ക് ഇട്ടു വരാൻ മാർഗം ഇട്ട് തന്നാൽ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും പൂജാതി കർമ്മങ്ങൾ ഉൾപ്പെടുന്നതായിരിക്കും നമസ്കാരം ആധാര സഹസ്രകരണം താരാധിപം മണിമൂലകൾ സബ്സ്ക്രൈബ് ചെയ്യുക ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി മുതൽ ഓഗസ്റ്റ് മാസം മുപ്പതാം തീയതി വരെയുള്ള മാസപരത്തിൽ നമുക്കൊന്ന് വിചിന്തനം ചെയ്യാം വിശാഖത്തിന്റെ ആദ്യത്തെ ഒരു പാതവും അനിഴത്തിന്റെ ഒന്ന് രണ്ട് മൂന്ന് നാല് പാതവും തൃക്കേട്ടയുടെ ഒന്ന് രണ്ട് മൂന്ന് നാല് കൂറാണ് നമ്മൾ ഇവിടെ വിചിന്തനം ചെയ്യുന്ന അഭിവൃദ്ധിയും സമാധാനവും സന്തോഷവും ഉള്ള മാസമാണ് ഇത് ഐശ്വര്യത്തിൻ്റെയും സമ്പത്തിൻ്റെയും അധിപനായ ശുക്രൻ നൂർച്ച സ്ഥാനത്ത് ആണ് കലാകാരന്മാർക്ക് നല്ല സമയമാണ് പുതിയ ടെക്നിക്കിലേക്ക് ഇവർ പോവും മാനാമാനങ്ങൾ മാറിക്കിട്ടും കിട്ടാനുള്ള പണം തിരികെ കിട്ടും വ്യാഴം രാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു തന്മൂലം പണസംബന്ധമായ കാര്യങ്ങൾ നടക്കും ഗ്രഹം പുതുക്കിപ്പണി വിദ്യാർത്ഥികൾക്ക് നല്ല തൊഴിൽ ലഭിക്കും വിദേശ ജോലി ലഭിക്കും വിദ്യാവിജയം ഉണ്ടാവും മാതാപിതാക്കൾക്ക് സന്തോഷിക്കാം പ്രണയ സാബല്യം നടക്കും ദമ്പതിമാർക്ക് നല്ല സമയമാണ് ഉല്ലാസയാത്ര പോകും വീട് മോടി പിടിപ്പിക്കും തൊഴിൽ ഉയർച്ച ഉണ്ടായും ഷെയർ മാർക്കറ്റിൽ ഉയർച്ച ഉണ്ടാവും പുതിയ വാഹനങ്ങൾ മേടിക്കും ചെയ്യുന്ന ജോലികളിൽ പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തും അപ്രതീക്ഷിത ധനം ലഭിക്കും നിക്ഷേപങ്ങൾ കൂടും വിദേശ യാത്ര പോവും തുടങ്ങിക്കിടന്ന വിവാഹങ്ങൾ നടക്കും പുതിയ വാഹനങ്ങൾ മേടിക്കും പരീക്ഷകളിൽ വിജയിക്കും വീടുപണി പൂർത്തിയാക്കും വീട് മോടി പിടിപ്പിക്കും ആഗ്രഹങ്ങൾ മുക്കാലും സാധിക്കും ഉന്ന ഉന്നതരുമായ രക്തിബന്ധം സ്ഥാപിക്കും പുതിയ തൊഴിലേർപ്പെടും ജോലിയിൽ പ്രമോഷൻ ഉണ്ടാകും വിനോദയാത്ര പോകാൻ ഇടയാകും മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും കടബാധ്യതകൾ തീരും പഴയ വാഹനം മാറി പുതിയ വാഹനം മേടിക്കും ദാമ്പത്യം സന്തോഷകരമായിരിക്കും ഉദര രോഗങ്ങളുടെ ശല്യം ഉണ്ടാകാനിടയുണ്ട് യാത്രയിൽ രേഖകൾ നഷ്ടപ്പെടാൻ ഇടയാവും വിദ്യാർത്ഥികൾക്ക് കൃത്യത്തിനനുസരിച്ച് വിദേശ ജോലി ലഭിക്കും മാതൃഭവത്ത് രേഖാ മൂലം ലഭിക്കും പ്രണയി പ്രണയിക്കുന്നവരുടെ ആഗ്രഹം നടക്കും ഉന്നത ജോലിയും ചേരും യുഗ്മശി രാജ നേരത്തൊഴിൽ പുറത്തേക്ക് പോകും പുതിയ ജോലി ലഭിക്കും വിദേശ ജോലിക്ക് സാധുകരിക്കും മംഗളകർമ്മങ്ങൾ സംബന്ധിക്കും തടസ്സപ്പെട്ട വിവാഹം നടക്കും പ്രണയിക്കുന്നവരുടെ ആഗ്രഹം നടക്കും ദമ്പതി സുഖം ലഭിക്കും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാൻ ഇടവരും ആത്മവിശ്വാസം ഐ ടി മേഖലകൾ പുരോഗമിക്കും മേലതയായുള്ള ഇഷ്ടം സമ്പാദിക്കും ജോലിയിൽ പ്രമോഷൻ ലഭിക്കും പുതിയ പ്രണയബന്ധങ്ങൾ ഉടലെടുക്കും ആഗ്രഹങ്ങൾ സബലീകരിക്കും കിടന്ന മുടങ്ങിക്കിടന്ന തൊഴിൽ തൊഴിലുകൾ പുനരുദ്ധീകരിക്കും സഹപ്രവർത്തകരിൽ നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കാൻ ഇടവരും മുതിർന്നവരുടെ വാക്കുകൾ പാലിക്കണം ജ്യോതിഷ സംബന്ധമായ ഏത് കാര്യങ്ങൾക്കും മുഹൂർത്തങ്ങൾക്കും വിവാഹമോ പേരിടിയിലോ ഗ്രഹപ്രവേശനമോ അതുപോലുള്ള ഏത് കാര്യങ്ങൾക്കാണെങ്കിലും നിങ്ങൾക്ക് നേരിട്ട് വരാം ഇല്ലെങ്കിൽ കോണിക്കുള്ളിൽ ബന്ധപ്പെടാം എന്റെ പേര് കൃഷ്ണൻകുട്ടി കിണകൻ എന്നാണ് ഞാൻ താമസിക്കുന്ന ചങ്ങനാശില്ലാണ് ജ്യോതിഷാലയത്തിൻ്റെ പേര് ശ്രീരാമകൃഷ്ണ എന്നാണ് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം നമസ്കാരം